പത്തു വയസ്സ് മാത്രം പ്രായം വരുന്ന കുഞ്ഞിന്റെ അവയവങ്ങൾ ദാനം ചെയ്ത സംഭവം ലോകശ്രദ്ധ നേടിയിട്ട് ദിവസങ്ങൾ പിന്നിടുന്നേയുള്ളൂ. അതിനിടയിലാണ് പാലക്കാട് ഷൊർണൂരിനടുത്ത് ത്രാങ്ങാലി ഗ്രാമത്തിലെ നൂറോളം പേർ മരണാനന്തര ശരീരദാനത്തിനും ഒപ്പം അവയവദാനത്തിനും സന്നദ്ധരായി രംഗത്ത് വന്നിട്ടുള്ളത്. പ്രദേശത്തെ വാമനൻ സ്മാരക യുവജന കലാസമിതി വായനശാലയുടെ പ്രവർത്തകരാണ് നാടിനെ ഇത്തരമൊരു പ്രവൃത്തിയിലേക്ക് കൈപിടിച്ചെത്തിക്കുന്നത്. ത്രാങ്ങാലിയിലെ കൊയ്തൊഴിഞ്ഞ നെൽപ്പാടങ്ങൾക്ക് നടുവിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു അക്ഷര കേന്ദ്രം വാമനൻ സ്മാരക യുവജന കലാസമിതി വായനശാല. വായനയെ ജീവനതുല്യം സ്നേഹിക്കുന്ന അനേകം പേരുള്ള നാട്. വിദ്യാർത്ഥികളും യുവജനങ്ങളും വീട്ടമ്മമാരും പ്രായഭേദമന്യേ എല്ലാവരും ഒത്തുചേരുന്ന ഇടം. ഇക്കഴിഞ്ഞ വായനശാല വാർഷികാഘോഷത്തിന് ഗ്രാമവാസികളെ സാക്ഷിയാക്കി പ്രവർത്തകർ പ്രഖ്യാപിച്ച ഒരു പദ്ധതിയായിരുന്നു മരണാനന്തര ശരീരദാനം. പ്രഖ്യാപനത്തിനു പിന്നാലെ പന്ത്രണ്ടോളം പേർ വേദിയിൽ വെച്ച് തന്നെ സന്നദ്ധരായി സമ്മതപത്രം കൈമാറി. അവയവദാനത്തിനും സന്നദ്ധത അറിയിച്ച് നിരവധി പേരാണ് വായനശാല പ്രവർത്തകരെ സമീപിച്ചിട്ടുള്ളത് എന്ന് വായനശാല ഭാരവാഹികൾ പറഞ്ഞു.
ത്രാങ്ങാലി വാമന സ്മാരക യുവജന കലാസമിതി വായനശാല നേതൃത്വത്തിൽ ഒരു മഹത്തായ ആ, പരിപാടിക്ക് ആ, തീരുമാനിച്ചിരിക്കുകയാണ്. ആ, നമ്മുടെ ആ, ശരീര അവയവദാന ആ, പ്രചാരണ പരിപാടിയാണ് ആ, ആലോചിച്ചിട്ടുള്ളത്. രണ്ടു ദിവസം മുമ്പ് നടന്ന വായനശാലയുടെ വാർഷികത്തിൽ വെച്ചിട്ട് അതിന് നാന്ദി കുറിച്ചു. നൂറോളം ആളുകളാണ് ഇപ്പോൾ ശരീരദാനത്തിനും അവയവദാനത്തിനും സന്നദ്ധമായിട്ടുള്ളത്. പക്ഷേ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തമായ പ്രചാരണ പരിപാടികളിലൂടെ ഈ നാട്ടിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളെയും ഈ പദ്ധതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് വായനശാല കരുതുന്നത്. അതിനുവേണ്ട വിപുലമായ പ്രവർത്തനങ്ങളാണ് ആസൂത്രണം ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ആരോഗ്യ രംഗത്തിനും മറ്റുമൊക്കെ ഇത്തരം പ്രവർത്തനങ്ങൾ വലിയ സഹായമാവും എന്നാണ് ആ, വായനശാലയും നമ്മുടെ സാമൂഹ്യ പ്രവർത്തകരും കരുതുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പ്രവർത്തനത്തെ ആലോചിച്ചിട്ടുള്ളത്.
വായനശാലയുടെ പ്രവർത്തനങ്ങൾക്ക് എന്നും പിന്തുണ നൽകുന്ന വിരമിച്ച അധ്യാപിക കൂടിയായ ദേവയാനി ടീച്ചറാണ് തനിക്ക് മരണാനന്തര ശരീരദാനം നടത്തണമെന്നും അത്തരമൊരു ക്യാമ്പയിനെ കുറിച്ച് വായനശാല പ്രവർത്തകർക്ക് മുൻകൈയെടുത്ത് എന്നും പറയുന്നത്. അങ്ങനെയാണ് കൂടുതൽ പേർ ശരീരദാനത്തിന് തയ്യാറായി എത്തിയത്.
ഞാൻ ഈ ആഗ്രഹം വായനശാല പ്രവർത്തകരോട് പങ്കുവയ്ക്കുകയും അവർ അത് ഏറ്റെടുക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി ഈ കൊല്ലത്തെ വാർഷികത്തോടനുബന്ധിച്ച് കുറേ പേർ അവയവദാനത്തിനും അതോടൊപ്പം തന്നെ ശരീരം മെഡിക്കൽ കോളേജിൽ കൊടുക്കുന്നതിനും സന്നദ്ധ പ്രകടിപ്പിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. അതിനുള്ള ഏർപ്പാടുകൾ കുറേ കൂടി വിപുലമായ തോതിൽ വായനശാല ഏറ്റെടുത്ത് നടക്കാൻ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
സന്നദ്ധതയുള്ളവരുടെ സമ്മതപത്രങ്ങൾ തൃശൂർ മെഡിക്കൽ കോളേജിനോ പാലക്കാട് മെഡിക്കൽ കോളേജിനോ കൈമാറാനാണ് തീരുമാനം.